സമാധിയിലൂടെ ഏറെ വിവാദമായ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരികയാണ്. ശരീരത്തിൽ നാലിടത്ത് ചതവുകളുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മുഖത്തും മൂക്കിലും തലയിലും അടക്കമാണ് ഈ ചതവുള്ളത്. എന്നാൽ ഇതൊന്നും തന്നെ മരണത്തിന് കാരണമായിട്ടില്ല എന്ന സൂചനകളും ഇപ്പോൾ പുറത്തുവരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന് ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു. കൂടാതെ വൃക്കകളിൽ സിസ്റ്റും ഹൃദയധമനികളിൽ 75% ബ്ലോക്കും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതിനാൽ തന്നെ രാസപരിശോധന ഫലം വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹൃദയവാൽവിൽ 2 ബ്ലോക്ക് ഉണ്ടായിരുന്നതായി ഗോപന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുണ്ടായിരുന്നു. തലയിൽ കരുവാളിച്ച പാടുണ്ട് എന്ന് അന്ന് തന്നെ ഡോക്ടർമാർ വ്യക്തമാക്കിയതാണ്. അതായത് ശ്വാസകോശത്തിൽ ഭസ്മം നിറഞ്ഞിരുന്നു എന്നും ഇത് ഭാര്യയും മക്കളും സമാധി എന്ന പേരിൽ സംസ്കരിച്ചപ്പോൾ ഉണ്ടായതാകാം എന്നും ഡോക്ടർ അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. ഇക്കഴിഞ്ഞ ജനുവരി 9-നാണ് ഗോപൻ മരണപ്പെടുന്നത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തിയെന്നായിരുന്നു മക്കൾ പറഞ്ഞത്. ഈ മരണത്തിൽ സംശയം ഉന്നയിച്ചുകൊണ്ട് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. തുടർന്ന് അവിടെ ഒരു അമ്പലം പണിയുമെന്നും ഉത്സവം നടത്തുമെന്നുമൊക്കെയായിരുന്നു മക്കൾ പറഞ്ഞത്. അതേസമയം ഹൈക്കോടതി അടക്കം ഈ സംഭവത്തിൽ ഇടപെട്ടതോടെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുകയായിരുന്നു. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ചുറ്റും ഭസ്മവും പൂജാദ്രവ്യങ്ങളും അടക്കമുണ്ടായിരുന്നു. ഹൃദയഭാഗം വരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലായിരുന്നു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിനു പിന്നാലെ അദ്ദേഹത്തെ മഹാസമാധി ഇരുത്തുകയായിരുന്നു. അതേസമയം തലയിൽ കരുവാളിച്ച പാടുകൾ കണ്ടത് നേരത്തെ തന്നെ ഡോക്ടർമാർ അറിയിച്ചിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതായത് ശ്വാസകോശത്തിൽ ഭസ്മം നിറഞ്ഞതായിട്ടായിരുന്നു കണ്ടത്. അതായത് മക്കൾ സമാധി സ്ഥലത്തിരുത്തിയപ്പോൾ അത് ഉള്ളിലേക്ക് പോയതാകാം എന്ന സംശയങ്ങളാണ് ഉയർന്നിരുന്നത്. മരണത്തിൽ നാട്ടുകാരടക്കം ദുരൂഹത ഉന്നയിച്ചതോടെയാണ് മക്കൾ സ്ഥാപിച്ച സമാധി കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തതും. നെഞ്ചുവരെ കർപ്പൂരവും ഭസ്മവും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു അദ്ദേഹത്തെ മക്കൾ കല്ലറയിൽ ഇരുത്തിയത്. അതായത് ജനുവരി 9-ന് സ്വർഗവാതിൽ ഏകാദശി ദിവസം പിതാവിന്റെ ആഗ്രഹപ്രകാരമാണ് സമാധി ഇരുത്തിയെന്നായിരുന്നു മക്കൾ വെളിപ്പെടുത്തിയത്. ഇതോടെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. പിന്നാലെ ഈ സമാധിയുമായി ബന്ധപ്പെട്ട ഏറെ വിവാദമായിട്ടുള്ള സംഭവങ്ങളാണ് പുറത്തു വന്നത്. ഇതോടെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതോടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സമാധിയുമായി ബന്ധപ്പെട്ട 41 ദിവസത്തെ പൂജകളുണ്ടെന്നും കല്ലറ പൊളിക്കാൻ അനുവദിക്കരുത് എന്നായിരുന്നു കുടുംബം ആവശ്യപ്പെട്ടത്. ഇത് കോടതി തള്ളിയതോടെ കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി അതിനുശേഷം മഹാസമാധിയോടെ തന്നെ അദ്ദേഹത്തെ സമാധി ഇരുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ നെയ്യാറ്റിൻകര ഗോപന്റെ പേരിൽ വലിയൊരു ക്ഷേത്രം പണിത് ഉത്സവം നടത്തുമെന്നായിരുന്നു മകൻ വെളിപ്പെടുത്തിയത്. വിശ്വാസികൾ എത്തുന്നുണ്ടെന്നും നിലവിൽ രണ്ടു നേരം മുടങ്ങാതെ പൂജ നടക്കുന്നുണ്ടെന്നും അത്താഴ പൂജയുണ്ടെന്നുമായിരുന്നു മകൻ രാജസേനൻ വിശദീകരിച്ചത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ എന്നാൽ ഈ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടിരിക്കുന്ന ശരീരത്തിലെ 4 ചതവുകളൊന്നും തന്നെ മരണത്തിന് കാരണമല്ല എന്ന വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk Karma News.